ഹായ് കൂട്ടുകാരെ, P S C chemistry. നമുക്കിന്ന് ചില പദാർത്ഥങ്ങളെക്കുറിച്ചും അവയുടെ രാസനാമങ്ങളെക്കുറിച്ചും എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പൊ നോക്കാം ഏതൊക്കെയാണ് അവ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ശരിക്കും ശ്രദ്ധിക്കുക, നോക്കുക. ഒന്നാമത്തെ ജലമാണ്. അപ്പൊ നമുക്കറിയാവുന്ന വസ്തുവാണല്ലേ, ജീവന്റെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമായ ഘടകമാണ് എന്ത്? ജലം. നമുക്കറിയാം. അപ്പൊ ജലത്തിന്റെ രാസനാമം എന്ന് പറയുന്നത് ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് എന്നാണ്. ഡൈഹൈഡ്രജൻ മോണോ ഓക്സൈഡ് ആണ് ജലം. രണ്ടാമത്തെ കറിയുപ്പാണ്, സോഡിയം ക്ലോറൈഡ് ആണ് കറിയുപ്പ്. കറിയുപ്പ് എന്ന് പറയുന്ന രാസനാമം സോഡിയം ക്ലോറൈഡ് ആണ്. മൂന്നാമത്തത് ഗ്ലോബൽ സാൾട്ട് ആണ്, അഥവാ ഗ്ലോബൽ സാൾട്ടിന്റെ രാസനാമമാണ് sodium sulphate. Glauber salt sodium sulphate ആണ്. അടുത്ത അപ്പക്കാരം. അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ് ആണ്. അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ് ആണ്. പിന്നെ അലക്കുകാരം. അലക്കുകാരം സോഡിയം കാർബണേറ്റ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാൻ പാടില്ല, മാറിപ്പോകാൻ പാടില്ല കേട്ടോ. എന്താണ് അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റും അലക്കുകാരം സോഡിയം കാർബണേറ്റും ആണ്. പിന്നെ പറഞ്ഞ വിനാഗിരിയാണ്. വിനാഗിരി ആസിഡ് ആണ്, അസറ്റിക് ആസിഡ്. വിനാഗിരി അസറ്റിക് ആസിഡ് ആണ്. പാറ്റ ഗുളിക, പാറ്റ ഗുളിക നാഫ്തലിൻ, പാറ്റ ഗുളിക നാഫ്തലിനാണ്. പിന്നെ എലിവിഷം സിങ്ക് ഫോസ്ഫൈഡ് ആണ് കേട്ടോ. എലിവിഷം സിങ്ക് ഫോസ്ഫൈഡ് ആണ്. സിങ്ക് ഫോസ്ഫൈഡ് ആണ് എലിവിഷം. സോഡ ആസിഡ് ആണ് കാർബോണിക് ആസിഡ്. കാർബോണിക് ആസിഡ് ആണ് സോഡ. ലാസ്റ്റ് വൺ ഇന്ദുപ്പ് പൊട്ടാസ്യം ക്ലോറൈഡ്. ഇന്ദുപ്പ് പൊട്ടാസ്യം ക്ലോറൈഡ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.